ഹായ് ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരിടം വരെ പോവുകയാണേ. അപ്പോൾ ഞാൻ പറയാം എന്താണെന്ന്, അതിന് മുന്നേ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ എൻ്റെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിന്നെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഇനി മുന്നോട്ടായാലും എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഏട്ടൻ്റെ സൈറ്റ് വരെ പോവുകയാണേ. അപ്പം ഒന്ന് അവിടുത്തെ സൈറ്റൊക്കെ എങ്ങനെ, ഞാൻ നേരത്തെ ഒന്ന് ചെയ്തായിരുന്നു. ഒരു 2 വർഷം മുന്നേ എൻ്റെ സൈറ്റിൽ അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചൊന്ന് ചെയ്തായിരുന്നേ. റെയിൽവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ കേട്ടോ. അത് Uttarakhand ഇൽ ആദ്യമായിട്ടാണ്, Uttarakhand ഇലല്ല ഇവിടെ ശ്രീനഗർ, അതായത് ഈ കേദാർനാഥ് ബദ്രീനാഥ് റൂട്ടിലോട്ട് ആദ്യമായിട്ടാണ് railway വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അപ്പം 3-4 വർഷമായതിപ്പോൾ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം വൈകുന്നേരമായി, താമസിച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് രാത്രി ഞാൻ തുരങ്കത്തിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല, ഇന്ന് അവധിയായതുകൊണ്ട് തുരങ്കത്തിലൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ വെളിയിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എത്ര വരെ ആയി, ഞാൻ കുറേ നാളായിരുന്നു പോയിട്ട്. അപ്പോൾ എത്രയൊക്കെ ആയെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പം എല്ലാവർക്കും ഒന്നുകൂടെ ഒരുപാട് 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 നന്ദി. നമുക്ക് പോയിട്ട് വരാം. ഇന്ന് ഞാൻ റെഡിയായില്ല, അപ്പോൾ റെഡിയായിട്ട് ഞാനും ഏട്ടനും മക്കളൂടെ ഞാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമുക്കിന്ന് പോയിട്ട് വരാം.
ശ്രീനഗർ മാർക്കറ്റിൽ കൂടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പുറത്തെ സൈഡ് റാണിഹട്ട്, കീർത്തിനഗർ ആ ഏരിയയിലും കൂടെ വരാവേ. അപ്പോൾ ഈ പാലത്തിൻ്റെ അതുവഴി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതുവഴി സൈറ്റിൻ്റെ അതുവഴി കയറി പോകാമെന്ന് പറഞ്ഞ് പാലത്തിൻ്റെ അതുവഴി വന്നതാണ്. അപ്പോൾ ആ കാണുന്നത് railway പാലം, ഇത് മെയിനായിട്ടുള്ള ബസ്സൊക്കെ പോകാനുള്ള പാലമാണ്. അപ്പോൾ ഇതിനും പണിയാൻ കിടക്കുന്നതേ ഉള്ളൂ. railway പാലത്തിന് ഇപ്പുറത്തെ സൈഡിലൊന്നും റോഡൊന്നും പണിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വണ്ടി ഒന്നും പോകത്തില്ലേ, ആൾക്കാരൊക്കെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അല്ലാതെ വലിയ വണ്ടികളോ ഒന്നും പോകില്ല, ബൈക്കൊക്കെ പോകും, അത്രയേ ഉള്ളൂ. ഇനിയുണ്ട് ഇവിടെ പണികളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വലിയ പാലം എന്ന് പറയുന്നത്. നേരത്തെ ഒരു ചെറിയ പാലം, തൂക്കുപാലമായിരുന്നു. കാറൊക്കെ പോകുന്ന കീർത്തിനഗർ എന്ന് പറയുന്ന സ്ഥലത്തൂടായിരുന്നു, ഇതുവഴിയല്ലേ. തൂക്കുപാലം ഇതിനപ്പുറത്തുണ്ട് കേട്ടോ, അത് മാറ്റിയിട്ടില്ലേ, അതിപ്പോഴും ഉണ്ട്. അതുവഴി ബൈക്കൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഏട്ടൻ്റെയൊക്കെ സൈറ്റിൻ്റെ അവിടെ നിന്ന് നടന്നു പോകാം. റെയിൽവേയുടെ സൈറ്റാണേത്, എൻ്റെയൊക്കെ കമ്പനിയുടെ വർക്കായതെല്ലാം. അങ്ങോട്ട് നടന്നു പോവാ ഞാൻ. ഇത് റാണിഹട്ടെന്ന് പറയും. പാലത്തിന് ഇപ്പുറം വന്നേ ഞങ്ങൾ. ഞാൻ അങ്ങോട്ട് പോയി മക്കളെയും കൊണ്ട്, ഞാനങ്ങോട്ട് പോവാ. ഇതാണ് സൈറ്റ് റെയിൽവേയുടെ. അതുകൊണ്ട് അമ്മൂസ് അപ്പൂസ് കൂടി വരും. അതാണ് ഇവിടുന്ന് അങ്ങോട്ടാ റെയിൽവേയുടെ പാലം പോകുന്നത് പോകണ്ട, അങ്ങനെ ശ്രീനഗറിലോട്ട് പോകും.
ഇതാ വന്ന അമ്മൂസ്, ആണ്ട് വന്ന അപ്പൂസ്. ഇതാണ് എൻ്റെ സൈറ്റ്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്ന് അപ്പോൾ ഇതാണ് കേട്ടോ റെയിൽവേയുടെ സൈറ്റ്. ശ്രീനഗറിലോട്ട് പോകുന്നതാണ്. റാണിഹട്ടിലെ റെയിൽവേയുടെ സൈറ്റാണ്. ഏറ്റവും വലിയ സൈറ്റാണിത് കേട്ടോ. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനും തുരങ്കമൊക്കെ ഇതുകൊണ്ട് ആ ഭാഗത്തായിട്ടൊരു അവിടാണ്. ഇത് ശ്രീനഗറിൻ്റെ തന്നെ പ്രവേശം കണ്ടോ, നല്ലതാണ്. ഇതൊക്കെ എൻ്റെയൊക്കെ കമ്പനിയുടെ വർക്കാണ് ഇത്. എല്ലാം ഓരോരുത്തരുടെ സ്ഥലമായിരുന്നു, എല്ലാം മേടിച്ചിട്ട് ഇതാക്കിയതാണ്, സൈറ്റ് ആക്കിയതാണ് കേട്ടോ. ഭയങ്കര വലിയ railway സ്റ്റേഷനായത് കേട്ടോ. അങ്ങോട്ടുണ്ട് കണ്ടോ, അങ്ങോട്ടുണ്ടത്. അവിടെ തുരങ്കം ആ ഭാഗത്തായിട്ട് കണ്ടോ, എല്ലൊക്കെ വീടൊക്കെ കണ്ട്. ഞാൻ ഈ സൈറ്റിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാണേ, അങ്ങോട്ട് പോവാ. നല്ല പൊടി മണല് എൻ്റെ അമ്മേ. ഞാൻ നേരത്തെ ഒരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഇത്രയൊന്നും ക്ലിയർ ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക നിരപ്പാക്കി, ഇനിയും നിരപ്പാക്കാനുണ്ട്. ആണ്ടാ ആ കൂന കൂട്ടിയിരിക്കുന്ന, അങ്ങ് കൂന കൂട്ടിയിട്ടിരിക്കുന്ന കേട്ടോ. ആണ്ടാ അവിടെ ആ കൂന കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണെല്ലാം നേരെയാക്കി ലെവലാക്കിയിട്ട് തന്നെ അകത്തുള്ളതുകൊണ്ടല്ലേ അവിടെ വരെ മണ്ണ് കൂട്ടി. ഇതെല്ലാം റെയിൽവേയുടെയാ. എന്ത് പണി കിടക്കുന്നെന്നറിയേ. പക്ഷെ തീരാറായി വരുവാണേ. അല്ല, ഇവിടെ ഓരോരുത്തർ വണ്ടി പിടിക്കുന്നു, നടക്കാൻ വരുന്നു ഈ സമയത്ത്. ഇപ്പം ഇവിടെ സമയം എന്തുവാ ഞാനിപ്പോൾ പറഞ്ഞുതരാവേ. സമയം ഇപ്പം 7:30. അയ്യമ്മ കണ്ടാ പറയൂ 7:30. അങ്ങനെ ഇതിന് താഴെയൊക്കെ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ കൃഷിയൊക്കെ ചെയ്യുന്നിടമാണേ. അതുകൊണ്ട് കണ്ടോ, ഇതെല്ലാം ഏട്ടൻ്റെ കമ്പനി പണിഞ്ഞ. കുറേയൊക്കെ ഇടിഞ്ഞു പോയി, മഴ പെയ്തു വണ്ടിയൊക്കെ പോയി, ഒക്കെ ഇടിഞ്ഞു പോയി. ഇതൊക്കെ ഡമ്പിങ് യാർഡാണ് ഇവരുടെ. എൻ്റെ അമ്മേ എന്തോരം വലുതാ കണ്ടാ. ഇതാ കണ്ട കൃഷി ചെയ്യുന്ന സ്ഥലം. കുറച്ചുകൂടെ മുന്നോട്ട് മാറി കാണിക്കുവാണിത്. ഇതാണ് സൈറ്റ്.
ഇതൊക്കെ ഡമ്പിങ് യാർഡാണ് കേട്ടോ. ഡമ്പിങ് യാർഡെന്ന് വെച്ചാൽ എല്ലായിടത്തുനിന്നും മണ്ണ് കൊണ്ടുവരുന്ന സ്ഥലം, കൊണ്ടുവന്നിടുന്ന സ്ഥലമാണ് ഇതെല്ലാം. ഇത് കണ്ട സമയം ഇപ്പോൾ 7:30 കഴിഞ്ഞേ. ഞാൻ പറയാവേ, സമയം 7:35 കേട്ടോ. കറക്റ്റ് സമയം 7:35. ഏട്ടനുണ്ടായിരുന്നു, ഞാൻ ആ മൊബൈലിനകത്തൊന്ന് കാണിച്ചു തരാമായിരുന്നു. ഇരുട്ടിയിട്ട് ഇരുട്ടി വരുന്നതേ ഉള്ളേ. എന്നാ ഇവിടൊക്കെ ഇരുട്ടി വരുന്നതേ ഉള്ളൂ. ലൈറ്റൊന്നും ഇട്ടില്ല. ചിലയിടത്തൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ശ്രീനഗർ ഭാഗത്തൊക്കെ അവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഓ കണ്ടോ, കാണാം. ഇതാ ഏട്ടൻ്റെ സൈറ്റാണ് ഇത് കേട്ടോ, ശ്രീനഗറിലെ. ഞാൻ കാണിച്ചു തരാവേ ഈ തുരങ്കത്തിൽ നിന്ന് എടുക്കുന്ന മണ്ണേ. ഇതെല്ലാം ഇവിടുത്തെ അല്ലാത്ത മണ്ണാണ്. ഭയങ്കര പൊടിയാണ് കേട്ടോ, ഭയങ്കര പൊടിയാണ്. ഇവിടെ കാറ്റൊന്നില്ലാത്തത് തന്നെ ഭാഗ്യം. കാറ്റഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. എന്റെ ദൈവമേ, ഇവിടുത്തെ വീട്ടുകാരുടെയൊക്കെ ഒരവസ്ഥ. അല്ലാതെ തന്നെ ഞങ്ങളൊക്കെ അങ്ങായിട്ട് തന്നെ അവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടുത്തെയൊക്കെ ഒരവസ്ഥ. ഈശ്വരാ, അയ്യവാ, പുതഞ്ഞു പോകുന്നു, പുതഞ്ഞു പോകുന്നു, അത്രയ്ക്ക് പൊടി മണ്ണ്. ഏട്ടൻ അങ്ങ് നിൽക്കുന്നതേ ഉള്ളൂ. ഏട്ടൻ പറഞ്ഞു നീ പൊക്കോ, ഞാനങ്ങ് വന്നേക്കാന്ന് പറഞ്ഞു മക്കളെയും കൊണ്ട് വണ്ടിയല്ലേ. അപ്പം ഞാനിങ്ങനെ പതുക്കെ നടന്നിങ്ങ് പോകുന്നു. ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ എൻ്റെ അമ്മച്ചി ഇവിടെ എല്ലാം പുതയുന്നുണ്ട് കേട്ടോ, പൊടി മണ്ണാ മൊത്തം. ഞാൻ കാണിച്ചു തരാവേ. താണ്ടി അതാടാ ഈ കാണുന്നതാണ് തുരങ്കത്തിൽ നിന്ന് എടുക്കുന്ന മണ്ണാണ് ഏതാണ്ട് ഇത് താണ്ടി ഈ കിടക്കുന്നത് ഫുള്ള്. ഇതിനി എല്ലാം ലെവലാക്കണം. ആ ഫുള്ള് ലെവലാക്കണം. ഇവിടെ ഒരുപാടുണ്ട്, കുന്ന് പോലെ ഒരുപാട് കിടപ്പുണ്ട്. ഇതെല്ലാം ലെവലാക്കണം. നടന്ന് നടന്ന് ചേട്ടൻ്റെയൊക്കെ കമ്പനിയുടെ ക്രഷറിൻ്റെ അവിടുത്തെ അറിയാം. അയ്യോ ക്രഷറിൻ്റെ അവിടുത്തെ. അപ്പോൾ ഇത് ഇന്ന് അവധിയായതുകൊണ്ട് എല്ലാം ഓഫ് ചെയ്തിട്ടേക്കുവാ. ഭയങ്കര പൊടി കേട്ടോ, വണ്ടി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇരുട്ടി താമസിച്ചു വന്നപ്പോൾ ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് 7:45 ഉള്ളൂ ഇപ്പം. ഇതാ ക്രഷർ. ഓ അവർ ഏത് വഴിക്ക് പോയെന്ന് കണ്ടില്ലേ? ഏട്ടനും മക്കളോട് അങ്ങോട്ടെങ്ങാണ്ട് പോയി. എങ്ങോട്ട് പോയോ ഒരു പിടുത്തവും ഇല്ലേ. ഇരുട്ട് കേട്ടോ ഇവിടെ എല്ലാം. ഇതാണ് ക്രഷർ. അതുകൊണ്ട് ആ മണ്ണ് എനിക്ക് പിന്നെ കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ അവിടെ നോക്കിയാൽ കാണുന്ന പച്ച കളർ. എന്തോ വെട്ടം അടിക്കുന്നത്. ഇതാണ് കേട്ടോ railway സ്റ്റേഷൻ. അതിന് ഈ മണ്ണും കൂനയുടെ അപ്പുറമാണ് കേട്ടോ തുരങ്കവേ. അത് മിക്കവാറും റോഡിൽ പോയി നിന്നേ കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ദിവസം വന്ന് ഫുള്ള് കാണിക്കുന്നത് രാത്രിയായില്ല, കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നടക്കാൻ കൊടുപ്പിക്കുക.
കണ്ടിട്ട് കുതിര വന്നു.
ഞാൻ നിങ്ങളുടെ വീട്ടിലെ.
സാറ് വരുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയില്ല.
കാണുന്നത് നമ്മളെ സിമെൻറ്റ് കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ. ഇവിടുന്ന് തന്നെയാണ് എല്ലാ ഭാഗത്തോട്ടും കൊണ്ടുപോകുന്നത്. ഇവിടെ സൈറ്റ് ഫുള്ള് സപ്ലൈ ഇവിടുന്ന് തന്നെ ചെയ്ത് അങ്ങനെ കൊണ്ടുപോവാണേ.
എല്ലാം പ്ലാന്റാ.
അയ്യോ, അന്ന് അജയുടെ കൂടെ വരുമ്പോ ഇത് ഇച്ചിരിയേ ഉള്ളായിരുന്നു. ഇപ്പൊ ഇത് ഒരു കിൻഡലായ. എൻ്റെ അമ്മയോ, ഇതൊരു മലയായി. ഇതേ ഈ മെഷീനൊക്കെ എനിക്ക് എടുത്ത്
അങ്ങനെ നമ്മൾ തുരങ്കത്തിനടുത്തതായി ഇതാണ് തുരങ്കമേ.
കണ്ടോ, ഇതെന്താ സാധനം?
ആ ചെറുത് എസ്കേപ്പ് ടണലും താണ്ട് അത് മെയിൻ ടണലുമാണ്.
ഇതെന്തുവാണ് ഈ ഇരുട്ടത്ത്?
ഇത് വലിയ ടണൽ, അതിലേക്കൂടാണ് ട്രെയിൻ വരുന്നത് കണ്ടോ. അപ്പോൾ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അവധി ആയതുകൊണ്ട് എല്ലാം ഓഫ് ചെയ്തിട്ടേക്കുക, ശ്വാസം കിട്ടൂല, അല്ലെങ്കിലും അങ്ങോട്ട് അലൗഡ് അല്ല. അപ്പോൾ ഇതാണ് railway സൈറ്റ്, നമുക്ക് മുകളിൽ നിന്ന് കാണാവേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് മുകളിൽ നിന്നുള്ളൊരു വ്യൂ കാണാം. ഇരുട്ടി പോയായിരുന്നു, ഞങ്ങൾ താമസിച്ചിറങ്ങി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഇരുട്ടിയും പോയായിരുന്നു. അപ്പോൾ ഇതാണ് ശ്രീനഗറിലെ ഫുള്ള് വ്യൂ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഇത് ഭംഗിയാണെന്നറിയാം കാണാൻ, രാത്രി വ്യൂ ഒക്കെ നല്ല സൂപ്പറാണ്.
ഞാൻ ആലോചിക്കുക ഫോൺ.
ഈ കാണുന്നതാണ് കേട്ടോ ടണലിൻ്റെ മോൾവശത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് മലയുടെ അടിയിലൂടാണ് പോണത്, ഈ ടണൽ, രണ്ട് ടണലും പോകുന്നത്. ഇതാണ് എൻ്റെ ഫുള്ള് സൈറ്റ്, ഇതാണ് റാണിഹട്ട് സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് റാണിഹട്ട് എന്ന് പറയുന്ന സ്ഥലത്തെ റെയിൽവേയുടെ സൈറ്റ്, ശ്രീനഗർ സൈറ്റ് തന്നെ റെയിൽവേയുടെ സൈറ്റാണിത്. ഇത് ഏട്ടൻ്റെ കമ്പനിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ശ്രീനഗറിൻ്റെ നൈറ്റ് വ്യൂ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.